നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പൊ ഞാൻ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. വോട്ട് ചെയ്യണം, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഞാനും കുട്ടികളും ഒക്കെ ഉണ്ട്. അയാനാണ് ഇതിന്റെ മൂത്ത മകനാണ്. പിന്നെ ഇവിടെ ഇതാണ് ചെറുത് അമ്മുദേ, ഇവൻ ചെറുത്. എന്താ വർത്താനം അയനെ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വോട്ടൊക്കെ ചെയ്ത് ഇറങ്ങിട്ടോ. അപ്പോൾ mampuzha GLP സ്കൂളായിരുന്നു നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ഇറങ്ങിയപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളെ കണ്ട് സംസാരിച്ചു. ഇത് UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. കാറായിരുന്നു ഇവരുടെ ചിഹ്നം. റൈനു എന്നാണ് ഇവരുടെ പേര് കേട്ടോ. നല്ല ആത്മവിശ്വാസത്തിലാണ് ഇവർ ഇരിക്കുന്നത്. അതിനാൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇവിടെ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ല. രണ്ടാമത് പിന്നെ നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടോ വോട്ട് ചെയ്യാൻ. ആ സമയത്ത് വളരെ കുറച്ച് ആളുകൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി ചക്കിങ്ങൽ രജനി ആയിരുന്നു. അവർ മുൻ മെമ്പറും കൂടി ആയിരുന്നു കേട്ടോ.
നിങ്ങൾ എന്താണ് നിങ്ങളെ പ്രതീക്ഷ? ജയിക്കുന്നതാണോ അതോ എന്താണ് നിങ്ങൾ എത്ര ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ്?
കുഴപ്പമില്ല, നമുക്ക് നല്ല സഹകരണമാണ്.
ആ
കഴിഞ്ഞ ഒരു ടൈമിലൂടെ മെമ്പറായതിനനുസരിച്ച് നല്ലൊരു സഹകരണം തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ആ അങ്ങനെ.
എല്ലാ വീട് കയറുമ്പോഴും അതിനുള്ള സപ്പോർട്ട് സഹകരണം ഉണ്ടായിട്ടുണ്ട്. ജയിക്കും തന്നെയാണ് പ്രതീക്ഷ.
ആ
പിന്നെ ഭൂരിപക്ഷം നമുക്ക് എത്രയുണ്ടെന്നുള്ളത് ശനിയാഴ്ച തന്നെ അറിയാൻ പറ്റുള്ളൂ. ജയിക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആയിക്കോട്ടെ.
ആ മാനുവക്കാരൻ.
ആ ആ ആ
ഓനറിയാതെ.
അങ്ങനെ.
അവനെ കണ്ടിക്കണ്.
ആ കണ്ടാ ഈ ഭാഗത്ത് ഞാൻ കേരള ഭാഗത്ത് അങ്ങോട്ടാണ്.
മുടി പോയിട്ട് ഇപ്പൊ കുഞ്ഞുട്ടി സാക്ക്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് മാമ്പയ അങ്ങാടിയിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റോപ്പ് പൊളിച്ച് കളഞ്ഞുകാണ്ട് അടുത്ത ബസ് സ്റ്റോപ്പിന് വേണ്ടി കാത്തുനിൽക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇപ്പോൾ നിലവിലില്ല. അപ്പൊ നമ്മുടെ ഒരു സ്ലാബ് ഉണ്ട് അവിടെ പിടിച്ചു വെച്ചിക്കണ്. പക്ഷെ അത് പറഞ്ഞാല് അവിടെ ഇരിക്കാനൊന്നും പറ്റില്ല, അവിടെ ചളിയാണ് കൂടുതൽ. അപ്പൊ ഇനി വരുന്ന മെമ്പർ അതിപ്പോ ഏത് പാർട്ടിക്കാരായാലും അത് ഇതിനു വേണ്ടി അവർ പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ അങ്ങാടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.